ഈയിടയ്ക്കൊന്ന് കളിയാക്കി.
കളിയാക്കിയത് ഓ ആണോ?
എനിക്ക് അങ്ങനെ തോന്നി, മമ്മൂക്കാനെ കളിയാക്കി.
ആ തോന്നി.
അത് അജു ഒക്കെ അത്രയ്ക്ക് മായോ?
കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
എനിക്ക് തോന്നി അജു
സുഹൃത്തുക്കളെ, കുത്തിത്തിരിപ്പിന്റെ ഏറ്റവും മഹാനായിട്ടുള്ള ആശാൻ ഇപ്പൊ നമ്മുടെ ഇന്റർവ്യൂവിലുള്ള ഒരാളെന്ന് പറയുന്നത് അത് ഹൈദരാലിയാണ്. അദ്ദേഹത്തെ പല രീതിയിലൊക്കെ കളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനത് കളിപ്പിക്കാൻ ധാരാളം വളരെ നീറ്റായിട്ട് എന്താണ് ഈ ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത് വൃത്തികേടെന്ന് പറയാൻ തോന്നുന്നതാണ്. aju varghese നമുക്കറിയാം, കുറച്ച് ദിവസം മുമ്പ് മമ്മൂക്കയുടെ ഒരു ഗംഭീര തമിഴ് സിനിമയുണ്ട്. ആ ഒരു തമിഴ് സിനിമയുടെ ഇരുപതോ ഇരുപത്തഞ്ചോ നാൽപ്പതോ വാർഷികത്തിന്റെ സമയത്ത് aju varghese ആ ഒരു സിനിമയിലത്തെ ഒരു ഗംഭീര രംഗം, ഒരു തമിഴ് സിനിമയാണ്. ആ ഒരു തമിഴ് സിനിമയിൽ ഒരു ഗംഭീര രംഗമുണ്ട്. ഐശ്വര്യ റായി ഐശ്വര്യ റായിക്ക് ഇഷ്ടമാണെന്ന അതിലത്തെ നായക കഥാപാത്രമായിട്ടുള്ള നായക കഥാപാത്രം ഒരാളായിട്ടുള്ള mammoottyയോട് പറയുമ്പോൾ രസത്തിന് ഒന്ന് ചെയ്തു പോയതാണ്. mammooka എന്ന് പറയുന്ന അഭിനേതാവ് അദ്ദേഹം ഒരു ഗ്രേറ്റർ ആയിട്ടുള്ള ഒരു ആക്ടർ തന്നെയാണ്, സംശയമൊന്നുമില്ല എന്ന് തെളിയിക്കാൻ എന്ന മട്ടിലൊക്കെയാണ് aju varghese ചെയ്തത്. പക്ഷേ ഹൈദരാലി നമ്മുടെ aju vargheseന്റെ ഒരു ഇന്റർവ്യൂവിന്റെ അവസാനം ഹൈദരാലി ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഈ സമയ ഈ അടുത്ത കാലത്ത് mammootty ഒന്ന് അപമാനിച്ചില്ല എന്നതാണ്. നോക്ക്, ഈ ഒരു ചോദ്യം കൊണ്ടുണ്ടാവുന്ന ഗുണം എന്താണ് ഹൈദരാലിക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഹൈദരാലിയുടെ ഈ ചോദ്യത്തിനെതിരായിട്ട് നമ്മുടെ aju varghese എന്തെങ്കിലും പറയും, അത് ഹൈലൈറ്റ് ആയിട്ട് ഹൈദരാലി ഇടും, അത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ചെല്ലും. mammooka എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് സംസാരിക്കുന്നത്, അപ്പൊ സ്വാഭാവികമായിട്ടും ആ അദ്ദേഹത്തിന്റെ ആരാധകർ മുഴുവൻ ആ വീഡിയോ കാണും, ഹൈദരാലിക്ക് അതിന്റെ സാമ്പത്തിക ഗുണം കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ പുറത്ത്. പക്ഷേ ഇതിനപ്പുറത്ത് വേറെ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് aju vargheseനെ എങ്ങനെയാണ് നെഗറ്റീവായിട്ട് ബാധിക്കുക എന്ന് കൂടി അവിടെ നടക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ തന്നെ aju vargheseനെ നെഗറ്റീവായിട്ടാണ് അത് ബാധിച്ചിട്ടുള്ളത്. mammoottyയുടെ മുമ്പിലേക്ക് ഒരുപക്ഷെ മമ്മൂക്കുമായി ഒത്തുചേർന്നിട്ടുള്ള പല സിനിമകളും ഇല്ലാതാവാൻ പോലും ഒരു പക്ഷേ ഇത്തരം വർത്തമാനങ്ങളൊക്കെ സാധ്യതയുണ്ട്. ഞാനിത് എന്ത് വന്നാലും മമ്മൂക്കയെ അറിയിക്കുമെന്നൊക്കെയാണ് ഒരു ഭീഷണി പോലെയൊക്കെ ഈ ഹൈദരാലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൃത്യമായിട്ടും എന്താണെന്ന് സംഭവിച്ചതെന്ന് നമ്മുടെ aju varghese പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കുക. തെറ്റിദ്ധരിക്കപ്പെട്ടവർക്ക് കൂടിയുള്ള ഒരു വീഡിയോ ആണിത്.
മമ്മൂക്കാനെ ഈയിടയ്ക്കൊന്ന് കളിയാക്കി.
കളിയാക്കിയത് ഓ ആണോ?
എനിക്ക് അങ്ങനെ തോന്നി, മമ്മൂക്കാനെ കളിയാക്കി.
ആ തോന്നി.
അത് അജു ഒക്കെ അത്രയ്ക്ക് മായോ?
കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
എനിക്ക് തോന്നി അജു ഒക്കെ ഇത്രയും വളർന്ന് മമ്മൂക്കാനെ കളിയാക്കാൻ, മമ്മൂക്കാടെ ഒരു വീഡിയോ മൊബൈലിൽ എടുത്തിട്ട് അഭിനയിക്കും, mammooka അഭിനയിച്ച പോലെ അഭിനയിച്ച് സ്റ്റെപ്പൊക്കെ ഇറങ്ങി ആ പാട്ട് സീനൊക്കെ ആക്കി. എനിക്ക് തോന്നിയ aju ഒരു അഹങ്കാരിയായി മാറി മമ്മൂക്കാനെ കളിയാക്കിയായി എനിക്ക് തോന്നിയത്.
ആ, ആ, അതൊരു പുതിയ ഒരു വേർഷനാണ്. പക്ഷെ ഈ വേർഷൻ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
അജുവിന്റെ മുഖത്ത് അത്ര വലിയ സുഖല്ലേ?
അത് വേറെ ആര് ചോദിച്ചില്ലേ നിങ്ങൾ ചോദിച്ചു. ഉത്തരം പറയാം.
അതെന്തിനാ ആ ഇളിച്ചുകൊണ്ടാ കേക്കലില്ലേ ഇത്? കാരണം വേറെ ആരും ചോദിച്ചില്ലെങ്കിലും നമ്മുടെ ഹൈദരാലിയുടെ വായിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരിക. പലപ്പോഴും സന്ദർഭത്തിന് യോജിക്കാത്ത ചോദ്യങ്ങൾ പലപ്പോഴും ഈ ഹൈദരാലി എന്ന് പറയുന്ന മനുഷ്യന്റെ വായിൽ നിന്ന് വരാറുണ്ട്. അത് ഒരു ഉളുപ്പുമില്ലാതെ അതിന്റെ തെറി കേൾക്കുക അല്ലെങ്കിൽ അതിന്റെ മറുപടി കേൾക്കുക, അത് പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര അപാര തൊൽക്കെട്ടിയാണ് കേട്ടോ, സംശയമൊന്നുമില്ല.
അതായത് ഞങ്ങളവിടെ സിനിമാ ചർച്ചകളിലായിട്ട് ചന്തു ഭഗത്തും ഭഗത്തിന്റെ ഒരു സിനിമയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വർഷം ഇരിക്കുന്ന സമയത്ത് എന്തോ ഈ സീൻ എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. എത്രയോ വർഷങ്ങളായിട്ട് കാര്യം ആം, ഭയങ്കര റൊമാൻറ്റിക് പെർഫോമൻസ് ആണ്, ഭയങ്കര ഫീൽ ചെയ്യുന്ന ഒരു പെർഫോമൻസ് ആണ്. അപ്പൊ ആ സംഭവം ഒക്കെ അപ്പം ആം, ഈ പറഞ്ഞ പോലെ തർക്കം വന്നു, ഏർ നിനക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ചാലഞ്ച് വന്നു.
ആ
അപ്പം നാച്ചുറലി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ശ്രമിക്കുമല്ലോ.
ആ
ആ ശ്രമമായിരുന്നു അത്, അല്ലാതെ ഞാൻ ആ- അദ്ദേഹത്തെ കളിയാക്കാനൊന്നും പോയതില്ല. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ചുമ്മാ ശ്രമിക്കുമ്പോ വിചാരിച്ചു എനിക്ക് ചിലപ്പോ പറ്റുന്നത്.
ആ
പക്ഷെ അതിന്റെ ഏഹ്, എന്റെ ദുരന്തമായിരുന്നു, തോറ്റുപോയി. ഞാനത് തോറ്റാ എനിക്ക് കുഴപ്പമില്ല, തോൽക്കുന്നത് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ അത് ചന്തു എടുത്ത് ഇടുന്ന് ഞാൻ വിചാരിച്ചില്ല. ചന്തു അത് ഈ പതിനാല് വർഷത്തിന്റെ ഇത് വെച്ചിട്ട് അതൊക്കെ എടുത്തിട്ടു. പക്ഷെ ഭാഗ്യത്തിന് നിങ്ങൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും അത് മര്യാദയ്ക്ക് തോന്നിയുള്ളൂ.
പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല.
പക്ഷേ കൃത്യമാണ്, ഭാഗ്യത്തിന് നിങ്ങൾക്കൊഴിച്ച് മല്ല മറ്റെല്ലാവർക്കും നല്ലപോലെ തോന്നി. കാരണം അതൊരു ഫണ്ണായിട്ടാണ് എല്ലാവരും എടുത്തത്. മമ്മൂക്കയെ അങ്ങനെയൊന്നും അഭിനയിച്ച് തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന രീതിയിലാണ് അതിനെല്ലാവരും എടുത്തത്. പക്ഷേ ഹൈദരാലിക്ക് മാത്രം അത് വേറെ രീതിയിൽ എടുത്തു. മഹാ ശവമാണ്.
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിൽ കുഴപ്പമില്ല.
അല്ല, എന്റെ കാര്യം എനിക്ക് പറയാമല്ലോ അജു.
അതെന്തിനാ അങ്ങനെ തോന്നേണ്ട കാര്യം? അത് നിങ്ങളുടെ കാര്യം പറയാതെ
ഞാൻ അജുവിന് മാത്രം പറയുമെങ്കിൽ എനിക്ക് എന്താ അറിയാം, എനിക്ക് ഞാൻ മമ്മൂക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നു, മമ്മൂക്കാനെ കളിയാക്കിയല്ലോ എനിക്ക് തോന്നി. എനിക്ക് ചോദിക്കാൻ അധികാരം.
ധൈര്യമായിട്ട് ചോദിച്ചു.
അതാ ഞാൻ ചോദിച്ചു. അജുവിന് അതിനകത്ത് ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
അതിനി ദേഷ്യം വരുന്ന, എനിക്ക് ദേഷ്യമല്ല, ഞാൻ പറഞ്ഞു ഇത്രയും പേർക്ക് ഒരു കാര്യം അതിപ്പോ പച്ച കളറാന്ന് തോന്നി നിങ്ങൾക്ക് മാത്രം ചുവന്ന കളറാന്ന് തോന്നുന്ന കാര്യം ആ
ആ അങ്ങനെയല്ല അജു പറഞ്ഞത്. അജു, ഞാനത് എന്റെ വീട്ടിലിരുന്ന് കണ്ടു. ഞാൻ കാണുമ്പോ ആ സ്റ്റെപ്പ് ഇറങ്ങുന്ന മമ്മൂക്കാടെ എക്സ്പ്രഷൻ ഒന്നുമല്ല പിടിക്കണം. അപ്പൊ മമ്മൂക്കാനെ കളിയാക്കുന്നില്ല എനിക്ക് തോന്നിയില്ല എന്താ തെറ്റ്? ആ ചോദ്യം അജുവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
തെറ്റൊന്നുമല്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ചോദ്യത്തോട് എനിക്ക് ഇല്ല, പക്ഷെ നിങ്ങളുടെ കാഴ്ചപ്പാടിനോട് എനിക്ക് നല്ല വിയോജിപ്പുണ്ടായി.
ആ ആ
ആ, ഇത് പ- പ- പല ചർച്ചകളിലും നമ്മൾ ഇതേപോലത്തെ കാഴ്ചപ്പാടുകൾ ഷെയർ ചെയ്തപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരു ഹെൽത്തി രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോയതൊക്കെയാണ്. പക്ഷെ ഈ ചോദ്യം വളരെ അപ്രസക്തമാവും, അൺവാണ്ടഡ് ആയിട്ട് ഫീൽ ചെയ്തു. Because അതിന് വേറൊരു മാനം കൊടുക്കാൻ ശ്രമിക്കും, അതിനാവശ്യമില്ല.
അപ്പൊ ഇത് ഇന്നൊന്നത് തുടങ്ങിയല്ല. aju varghese ഇത്തരത്തിലുള്ള ചില അൺവാണ്ടഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഹൈദരാലി മുന്നേ ചോദിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പല സ്ഥലത്തും നമ്മളിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ ഹൈദരാലിയെ ഈ സിനിമാ സെറ്റിലേക്ക് ഇത്തരം ഇന്റർവ്യൂസിലേക്ക് കയറ്റരുത് എന്ന രീതിയിലൊക്കെ ചർച്ച വന്നായിരുന്നു. ഇനി കുറച്ചു കഴിഞ്ഞാൽ aju varghese എടുത്ത് തേമ്പി ഒട്ടിക്കുന്നുണ്ട്. ഏ തന്ത എന്നൊക്കെ വിളിക്കാതെ മുഴു തന്ത എന്നൊക്കെ aju varghese പിന്നെ ഈ ചേട്ടനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കേട്ടോക്കണം.
അത് നല്ലാന്ന് എനിക്ക് തോന്നിയാലേ മാനം കൊടുക്കാൻ പറ്റുള്ളൂ.
നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നിയില്ല എന്ന് വെച്ച് എന്ത് ചെയ്യാനാ? ഭൂരിപക്ഷം പേർക്ക് തോന്നി, ഞാൻ അതിനോട് പെടുന്നു. വേറെ ചോദ്യങ്ങളിലോട്ട് വരുമ്പോ
അതിനോടൊപ്പം അല്ല, അതല്ല, ഒരു കാര്യം പറയുമ്പോ അത് അജു പറഞ്ഞാൽ അതിന്റെ വേറെ രീതിക്ക് എടുക്കുക.
അല്ലല്ല, കാര്യം പറയുന്നതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആ സംഭവം ചെയ്തതിന്റെ എഫക്റ്റ് ഓക്കെ, അത് ഞാൻ ചേട്ടൻ പറഞ്ഞത് ഭയന്നിരുന്നു, ഇവൻ ഇത് ഇട്ടു എന്ന് എന്നെ വിളിച്ചു പറഞ്ഞപ്പം എനിക്ക് വളരെ പേഴ്സണലായിട്ട് ചെയ്തൊരു കാര്യമാണ്. ഞാൻ അവനോട് ചോദിച്ചു, എടാ ഇത് അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ഒഫെൻസീവായിട്ട് തോന്നുമോ ചോദിച്ചു. ഇല്ല ഏട്ടാ, ഞാനത് ഞങ്ങളത് എൻജോയ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു ശരി, പിന്നെ ഇട്ടോ, ഇപ്പൊ തെറ്റൊന്നുമില്ലല്ലോ, ടിക്ടോക്ക് ഉള്ളത് ചെയ്യുന്നു അതുപോലെ ഉള്ളൂ. പക്ഷെ അതിനെ വേറൊരു ആംഗിളിൽ ആരും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് താങ്കൾക്ക് മാത്രം അങ്ങനെ തോന്നണമെങ്കിൽ അത്
അല്ല, അജുവിന് ആദ്യം തോന്നിയെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ പറഞ്ഞില്ലേ എനിക്കങ്ങനെ തോന്നിയെന്ന്.
എനിക്ക് തോന്നി അത് ഇത്
അത് തന്നെയല്ലേ എനിക്ക് തോന്നിയത്, അത് തന്നെ എനിക്ക് തോന്നി.
അപ്പം എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മളുടെ ചിന്ത ഒരേപോലെ ആണെന്നാണ്
അല്ല, അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. അജുവിന് തോന്നിയെന്ന് എന്തായാലും പറഞ്ഞല്ലോ, എനിക്കങ്ങനെ തോന്നി, അങ്ങനെ ഇട്ട് തന്നെ പ്രശ്നം ഉണ്ടാവും. ആ അല്ല, അദ്ദേഹത്തിന് ആ ആ എനിക്കങ്ങനെ തോന്നി.
പ്രശ്നം എന്നല്ല ഞാൻ പറയുന്നത്, അത് ഇൻസൾട്ട് ചെയ്യുവോ
ഞാൻ ഓപ്പണായിട്ട് ചോദിക്കും,
നിങ്ങൾ ഓപ്പണായിട്ട് ചോദിച്ചു. അതിപ്പോ ഏതായാലും ആ ചോദ്യത്തിന്റെ രീതി, ആ ധ്വനിയോട് എനിക്ക് ഒരു വിയോജിപ്പുണ്ട്. കാര്യം അതെന്തോ ഞാൻ എന്തോ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന പോലെ.
ഞാൻ കണ്ടുപിടിച്ചിട്ടല്ല വന്നത്.
ആ
ആ അങ്ങനെ തന്നെ അജു എന്നെ ആ ഒരു കളിയാക്കുന്ന രീതിയിൽ.
എനിക്കെന്താ കളിയെ കൂടാതെ എന്റെ സ്വാതന്ത്ര്യമല്ലേ,
അപ്പൊ എന്റെ ചോദ്യം എന്റെ സ്വാതന്ത്ര്യമാണ്.
അത് ഞാൻ സമ്മതിച്ചിരുന്നല്ലോ. പക്ഷെ എന്ന് വെച്ചാൽ ഇനിയിപ്പോ ഇനി ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇനിയിപ്പോ എനിക്ക് സ്വാതന്ത്ര്യം മനസ്സിലായല്ലോ, അതനുസരിച്ച് ഞാൻ ചോദിച്ചോളാം, അല്ല ഉത്തരം പറഞ്ഞോളാം. എന്തേ?
അല്ല, അജു പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നുള്ളൂ.
അല്ല അതിപ്പോ എന്താണ്, അല്ലല്ലല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പം ചേട്ടനപ്പം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇന്ന രീതിയിൽ ഉത്തരങ്ങൾ വേണം എന്നുള്ള ചേട്ടന്റെ ഒരു ആശയത്തിന് മാറിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ചിന്താഗതി ഒന്നും എനിക്കില്ല, അങ്ങനെ ചിന്താഗതില്ല. അല്ല, അജു പെട്ടെന്ന് അജുവിന്റെ സംസാര രീതി തന്നെ മാറി പെട്ടെന്ന്,
എനിക്ക് മാറാൻ തോന്നി, ചിലപ്പോ മാറിയിട്ടുണ്ടാവാം. നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല അങ്ങനത്തെ ഒരു അർത്ഥം സിമ്പിളാണ്. നിങ്ങളെന്ന് ഞാൻ തിരുത്തുന്നു, താങ്കളിൽ നിന്ന് പോരെ?
അത്രയ്ക്ക് അകൽച്ചയായോ പെട്ടെന്ന്.
അതല്ല, നിങ്ങളെന്നും താനെന്നൊക്കെ വിളിക്കാൻ ഡൈ അടിച്ച് നടക്കുന്നതുകൊണ്ട് എനിക്കറിയാലോ യഥാർത്ഥ പ്രായം. അപ്പൊ ഞാനത് ആൾക്കാർ വിചാരിക്കും ഞാൻ എന്താ പറയാ ബഹുമാനിക്കാതിരുന്നോന്ന് പ്രായത്തെ, എക്സ്പീരിയൻസിനെ.
തന്താന്നാണ്ട് നേരിട്ട് വിളിച്ചാൽ മതി.
അത് ഞാൻ നാച്ചുറലി ചെയ്യാവുന്ന ആളല്ല. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ ബഹുമാനം കൊടുക്കുന്ന ആളാണ്.
ഇതൊക്കെയാണ് അജുവിന് ചിലപ്പോ അഹങ്കാരം എന്ന് ആളുകൾ പറയുന്നത്.
അതിപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്ത് ചെയ്യാൻ പറ്റും? എന്റെ കൂടെ ഇടപെട്ട ഒരു വ്യക്തിക്കോ എന്റെ കൂടെ സംസാരിച്ച ഒരു വ്യക്തിക്കോ അല്ലാതെ ഈ എന്നെ ദൂരെ നിന്ന് കാണുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു കാഴ്ചപ്പാടിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദൂരെ നിന്ന് കാഴ്ചപ്പാടുള്ള ഒരാളാണ്, നിങ്ങൾ എൻ്റെ അടുത്തുള്ള ഒരാളല്ല.
അതെന്റെ വിധി. ഈ ചോദ്യം നിങ്ങളുടെ ഈ ഒരു അതിലോട്ടുള്ള ഡൈവേർഷൻ എന്റെ വിധി. അത് നിങ്ങളോട് തന്നെ അത് വന്നിരുന്ന് നമ്മൾ വളരെ രസകരമായി തുടങ്ങിയിട്ട് അതിലോട്ട് എനിക്കൊരു കാര്യമില്ല.
പക്ഷെ അത് ഞാൻ പിൻവലിക്കുന്നില്ല ആ ചോദ്യം. ആ ചോദ്യം അത് ഞാൻ ഇതുപോലെ കാണിക്കുകയും ചെയ്യും. അല്ല, എന്ത് വന്നാലും വേണ്ടില്ല. അജു അജുവിന്റെ അപ്പൊ അതിനകത്ത് പറഞ്ഞ അജു അജു പറഞ്ഞ എന്താണ്, ഞാൻ പറഞ്ഞ എന്താണെന്ന് പ്രഷർ വിധി എഴുതട്ടെ.
കാണിക്കുക, ആ ചേട്ടന്റെ വിധി എഴുതട്ടെ, പ്രേക്ഷകർ വിധി എഴുതുന്നു.
ആ വിധി.
പ്രേക്ഷകർ വിധി ചെയ്തു. പ്രിയപ്പെട്ട ഹൈദരാലി, നിങ്ങളൊരു മഹാനാറിയാണ്. aju varghese, നിങ്ങൾ ചെയ്ത ആ കാര്യം വളരെ മാന്യമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. പക്ഷേ ഹൈദരാലിക്ക് അത് മനസ്സിലാവില്ല. അത് വേറെ എന്തോ ഒരു തരം വൃത്തികെട്ട ജിനിസാണ്. അപ്പൊ ശരി, ബൈ.